പൂച്ചകളെ ഇഷ്ടമല്ലാത്തവർ കുറവാണ്. എന്നാൽ ഈ പൂച്ചകളുടെ പഴങ്കഥ അറിയാമോ? ഇപ്പോഴത്തെ പൂച്ചകളുടെ നാലിരട്ടി വലിപ്പമുള്ള സമ്പൂർണ്ണ മാംസാഹാരിയായ അതീവ ആക്രമണകാരിയായ പൂർവ്വകാല പൂച്ചകളെക്കുറിച്ചാണ് ഇന്നത്തെ കഥ. അതുപോലെ പൂച്ചകൾക്ക് പേര് കേട്ട ഒരു രാജ്യത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ ദ്വീപിൽ മനുഷ്യരെക്കാൾ കൂടുതൽ പൂച്ചകളാണുള്ളത്. ക്യൂട്ടായ മുഖവും രോമങ്ങളും വാലും ഒക്കെയുള്ള ജീവികളാണ് പൂച്ചകൾ. മ്യാവു എന്ന് മൃദു ശബ്ദത്തിൽ കരഞ്ഞു നടക്കുന്ന പൂച്ചകളെ ഒന്നെടുത്ത് ഓമനിക്കാൻ തോന്നാത്തവർ ആരാണല്ലേ? അപ്പോൾ നിങ്ങൾക്കും പൂച്ചകളെ ഇഷ്ടമല്ലേ? നിങ്ങളുടെ വീട്ടിൽ പൂച്ചയുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പൂച്ചകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യൂ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ലോകത്തെ ഏറ്റവും ശക്തമായ ജീവി കുടുംബമായ ഫെലിഡയിൽപ്പെട്ടതാണ് പൂച്ചകൾ. ആകെ മൊത്തം നാൽപ്പതോളം തരം ജീവികളുണ്ട് ആ കുടുംബത്തിൽ. സിംഹം, കടുവ, നമ്മൾ പുള്ളിപ്പുലി എന്ന് വിളിക്കുന്ന ലെപ്പേഡ്, മേഘപ്പുലി, മഞ്ഞുപുലി, jaguar, puma, cheetah, ocelot, lynx തുടങ്ങിയവയൊക്കെ ഇതിൽ ഉൾപ്പെടും. നമ്മൾ ഈ വീടുകളിൽ പൂച്ചയെ വളർത്താൻ തുടങ്ങിയത് ഏകദേശം നാല് കോടി വർഷം മുൻപാണ്. അപ്പോൾ വടക്കേ അമേരിക്കയിൽ അധിവാസം ഉറപ്പിച്ച അതീവ ആക്രമണകാരിയായ ജീവികളിൽ നിന്നാണ് ഈ വീട്ടുപൂച്ച ഉത്ഭവം എന്ന് ഇടക്കാലത്തൊരു പഠനത്തിൽ പറയുന്നു. വെളിയിലേക്ക് ഉന്തി നിൽക്കുന്ന കോമ്പലുകളുള്ള ഈ ജീവികൾ ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ മാംസാഹാരികളാണെന്നും ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ വീട്ടുപൂച്ചകളുടെ ഇരട്ടി വലുപ്പമുണ്ടായിരുന്ന ഈ ജീവികൾ അതിനിപുണരായ വേട്ടക്കാരായിരുന്നു. കണ്ടാമൃഗങ്ങൾ, ഒട്ടകങ്ങൾ, പന്നികൾ, കുതിരകൾ തുടങ്ങിയ വലിയ ജീവികളെ പോലും വേട്ടയാടി പിടിക്കാൻ ഡീഗോലൂറസ് വാൻവെൽ ഗിൽബുർഗെ എന്നറിയപ്പെടുന്ന ഇവയ്ക്ക് മിടുക്കുണ്ടായിരുന്നു. മഷറോയിഡിനിസ് എന്നറിയപ്പെടുന്ന ജന്തു കുടുംബത്തിൽപ്പെടുന്നവയാണ് ഇവ. ഇന്നത്തെ കാലത്ത് സമ്പൂർണ്ണ മാംസാഹാരികളായ ജീവികൾ സാധാരണമാണ്. എന്നാൽ ഹൈപ്പർ കാർണിവോറുകൾ എന്നറിയപ്പെടുന്ന ഈ വിഭാഗം ജീവികളുടെ തുടക്കക്കാരായിരുന്നു പൂച്ചകളുടെ ഈ പൂർവികർ. മാംസം കടിച്ചു പറിക്കാനും ചവച്ചരയ്ക്കാനും എളുപ്പത്തിൽ സാധിക്കുന്ന പ്രത്യേക പല്ലുകൾ ഇവയ്ക്കുണ്ടായിരുന്നു. യു എസിലെ തെക്കൻ കാലിഫോർണിയ മേഖലയിൽ റോക്കി മൗണ്ടനുകൾ എന്നറിയപ്പെടുന്ന മലനിരകൾക്ക് പടിഞ്ഞാറ് ഭാഗത്തായി സാൻ ഡീഗോയ്ക്ക് സമീപമുള്ള ഫോസിൽ മേഖലയിൽ നിന്നാണ് ഇവയുടെ അവശേഷിപ്പുകൾ ആദ്യം കിട്ടിയത്. മൃഗത്തിന്റെ കീഴ്ത്താടിയെല്ല്, പല്ലുകൾ എന്നിവയാണ് കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പന്ത്രണ്ട് വയസ്സുള്ള ജെഫ് എന്ന ആൺകുട്ടിയാണ് യാദൃശ്ചികമായി ഈ സൈറ്റ് കണ്ടെത്തിയത്. അന്നു മുതൽ അത് ജെഫ് ഡിസ്കവറി സൈറ്റ് എന്നറിയപ്പെടുന്നു. കോമ്പലുകൾ വെളിയിലേക്ക് ഇറങ്ങിയിരിക്കുന്ന പൂച്ചകളിൽ ഏറ്റവും പ്രശസ്തമാണ് സ്മൈലോഡോൺ എന്ന ഭീമനായ പൂച്ചകൾ. പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷരായ ഈ ഭീമൻ പൂച്ചകളുടെയും പൂർവികനാണ് ഡീഗോലൂറസ്. ആയിരം കിലോയോളം ഭാരമുണ്ടായിരുന്ന സ്മൈലോഡോൺ പൂച്ചകൾക്ക് പത്തടിയോളം നീളവും ഉണ്ടായിരുന്നു. ഡീഗോലൂറസ് ഉൾപ്പെടുന്ന മഷറോയിഡിൻസ് ജന്തുകുടുംബം ജന്തുശാസ്ത്ര മേഖലയിൽ ഏറ്റവും കുറച്ചുമാത്രം പഠിക്കപ്പെട്ടിട്ടുള്ള വിഭാഗമാണ്. യു എസിലും ഏഷ്യയിലെ ചില ഭാഗങ്ങളിലും മാത്രമാണ് ഇത്തരം ജീവികളുടെ ശേഷിപ്പുകൾ കണ്ടെത്തപ്പെട്ടിട്ടുള്ളത്. അതിനാൽ തന്നെ ഈ കുടുംബത്തിൽ ഉൾപ്പെട്ട ആദിമ ജീവികളുടെ ഫോസിലുകൾ ജൈവശാസ്ത്രജ്ഞർക്ക് വലിയ താല്പര്യമുള്ളവയാണ്. ഭൂമിയിൽ ഇന്നത്തെ കാലത്തെ സസ്തനികളുടെ പൂർവികർ പ്രത്യക്ഷപ്പെടുന്ന ഇയോസിൻ കാലഘട്ടത്തെക്കുറിച്ചും വിലപ്പെട്ട വിവരങ്ങൾ ഇത്തരം ഫോസിലുകളിൽ നിന്ന് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് മനുഷ്യരെക്കാൾ കൂടുതൽ പൂച്ചകൾ വിഹരിക്കുന്ന ആ രാജ്യത്തെക്കുറിച്ചറിയാം.
ലെബനിൽ നിന്ന് അല്പം അകലെയുള്ള സൈപ്രസിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള രാജ്യങ്ങളിൽ ഒന്നാണെങ്കിലും ഇവിടെ മനുഷ്യരേക്കാൾ കൂടുതൽ പൂച്ചകളാണുള്ളത്. സ്ഥാപനങ്ങളിലും റോഡുകളിലും വീടുകളിലുമെല്ലാം പൂച്ചകളെ കാണാം. അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന പൂച്ചകൾ ഇവിടുത്തെ ഒരു സാധാരണ കാഴ്ചയാണ്. ഒന്നേ ദശാംശം അഞ്ച് മില്യൺ പൂച്ചകൾ സൈപ്രസിലുണ്ട്. ബ്രസീലിലെ ഇഷഹ ഡ ക്യുമദ ഗ്രാൻഡെ പാമ്പുകളുടെ ദ്വീപ് എന്നാണ് അറിയപ്പെടുന്നത്. സൈപ്രസിനെ നമുക്ക് പൂച്ചകളുടെ ദ്വീപ് എന്ന് വിളിക്കാം. എന്നാൽ ഇവിടുത്തെ ആളുകൾക്ക് ഇതൊരു പ്രശ്നമേ അല്ല. സ്വിമ്മിംഗ് പൂൾ, ബാറ്, ഹോട്ടൽ, സ്കൂളുകൾ, കോളേജ് എന്നിവയ്ക്ക് പുറത്ത് പൂച്ചകൾ കാത്തിരിക്കുന്നത് ഒരു പതിവ് കാഴ്ചയാണ്. എന്നാൽ എവിടെ നിന്നാണ് ഈ പൂച്ചകളെല്ലാം വന്നത്? റോമൻ രാജ്ഞി സെന്റ് ഹെലീന നൂറുകണക്കിന് പൂച്ചകളെ ഈജിപ്തിൽ നിന്ന് സൈപ്രസിലേക്ക് കൊണ്ടുവന്നതായാണ് വിശ്വസിക്കപ്പെടുന്നത്. പാമ്പുകളില്ലാത്ത ഒരു രാജ്യം എന്നതായിരുന്നു ആ രാജ്ഞിയുടെ സ്വപ്നം. പാമ്പുകളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് അവർ രാജ്യത്തേക്ക് പൂച്ചകളെ കൊണ്ടുവന്നത്. എന്നാൽ ബി സി ഏഴായിരത്തി അഞ്ഞൂറിൽ കണ്ടെത്തിയ ഒരു കല്ലറയിൽ മനുഷ്യനോടൊപ്പം ഒരു പൂച്ചയെയും അടക്കം ചെയ്തിട്ടുണ്ടെന്നാണ് പുരാവസ്തു ഗവേഷകർ പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ പൂച്ചകളുടെ പാരമ്പര്യത്തിന് സെന്റ് ഹെലീനയുടെ കാലത്തേക്കാൾ പഴക്കമുണ്ടെന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. രണ്ടായിരത്തി ഏഴിൽ മറ്റൊരു സിദ്ധാന്തവും ഉയർന്നു വന്നിരുന്നു. എന്തെന്നാൽ പണ്ട് കാലത്ത് ആളുകൾ എലികളെ പിടിക്കാൻ വീട്ടിൽ പൂച്ചകളെ വളർത്തിയിരുന്നു എന്നതാണ്. കാരണം എന്തു തന്നെയായാലും സൈപ്രസ് പൂച്ചകളുടെ പറുദീസ തന്നെയാണെന്നതാണ് വസ്തുത. അത് നമുക്ക് നിഷേധിക്കാനേ ആവില്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പൂച്ചകൾക്ക് ഭക്ഷണം നൽകുന്ന ഫീഡിംഗ് സ്റ്റേഷനുകൾ പോലും ദ്വീപിൽ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പൂച്ചകളുടെ ഈ രസകരമായ വിവരങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.